Hello guys, welcome back my channel the Xpulse. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന വീഡിയോയും കാര്യങ്ങളും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ Xpulse rally ഉണ്ടല്ലോ, അപ്പോൾ അത് വന്നിട്ട് നമ്മൾ ഷോറൂമിൽ ജസ്റ്റ് പെയ്ഡ് സർവീസിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. കൊടുത്തപ്പോഴത്തേക്ക് തിരിച്ച് വണ്ടി കിട്ടിയപ്പം എനിക്ക് ആ, സത്യം പറഞ്ഞാൽ ഞാൻ ഈ സമയത്ത് ഹോസ്പിറ്റലിൽ ഇരിക്കേണ്ട അവസ്ഥയായിരുന്നു. എന്തോ ഒരു ദൈവത്തിൻ്റെ ആ ഒരു ഇത് കാരണം ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കണമെന്നുള്ളൂ. കാരണം ഞാൻ പറയണ വേറെ ഒന്നുമില്ല, ഞാൻ സർവീസിന് കൊടുത്തിട്ട് തിരിച്ച് വന്നപ്പോൾ ജസ്റ്റ് സൗണ്ട് എന്തായാലും നമുക്കത് വിശുദ്ധമായിട്ട് ഞാൻ കാണിച്ച് പറഞ്ഞുതരാം. അപ്പോൾ അതിന് മുമ്പേ നമ്മളെ ചാനൽ ആരെങ്കിലും പുതുതായിട്ടാണെങ്കിൽ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് അടിച്ച് വയ്ക്കുക. അപ്പോൾ നമ്മൾ നോട്ടിഫി ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയ്ക്ക് എത്തും. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ വണ്ടി ഇന്നലെ ആ, പ- ഇവിടെ നമ്മൾ സർവീസിന് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പാറശാല കുറുങ്കുട്ടിയിലാണ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത് വണ്ടി വന്നിട്ട്. അപ്പോൾ വണ്ടി നമ്മൾ ഞാൻ കൊണ്ടു കൊടുത്തിട്ട് ഞാൻ എന്ത് പറഞ്ഞിരുന്നത്, എനിക്ക് കോൺസെപ്റ്റ് വന്നിട്ട് ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു, എന്നാൽ ആ ചെറിയൊരു ഇത്. അപ്പോൾ അത് ഞാൻ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊന്നും ചെയ്തില്ല. കാരണം വന്നിട്ട് ആ, ഞാനിപ്പോൾ ലോങ് റൈഡിന് വേണ്ടിയിട്ടുള്ള ബഡ്ജറ്റ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്ത്, ആ, വണ്ടി രാവിലെ കൊണ്ട് ഷോറൂമിൽ കൂട്ടുകാരനെ കൊണ്ട് എത്തിച്ചിട്ട് ഞാൻ എന്ത് ചെയ്ത് ഇത്രയും കാര്യങ്ങൾ അവരുടെ അടുത്ത് പറയാ പറഞ്ഞിട്ട് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിളിച്ച് പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്ത് ആ, ആ, പ- പണിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം വീട്ടിൽ തിരിച്ച് വൈകുന്നേരം സമയത്ത് ഞാൻ വണ്ടി എടുത്തപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രൂപ ബില്ല് വന്നായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും വണ്ടി അടിപൊളിയായിരിക്കും, പോയി നോക്കാം. പോയി നോക്കിയപ്പോൾ ഓക്കെ ആയിരുന്നു. ഒടുക്കം ഞാൻ എന്ത് ചെയ്ത്, ആ, വണ്ടിയൊക്കെ ഓക്കെ ആയിരുന്നു. പക്ഷെ അവിടെ നിന്ന് എടുത്ത് ഞാൻ ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ, എൻ്റെ വീട്ടിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അത് ഓടി ഇങ്ങോട്ട് വന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ആ, വന്നിട്ടാണെങ്കിൽ ഞാൻ ഫ്രണ്ടിൽ ഇരുന്ന ഷീൽഡ് ഉണ്ടല്ലോ നമ്മുടെ പഴയ എക്സ്പൾസിൻ്റെ, അതിനെ ഞാൻ മാറ്റിയിട്ട് പ്രോയുടെ ഇപ്പോഴത്തെ പുതിയ മോഡൽ ഇത് വെച്ച് വൈസർ വെച്ചിട്ട്. അപ്പോൾ നമ്മൾ ആ വൈസർ നമ്മൾ ചെറുക്കൻ്റെ കടയിൽ പോയിട്ട് ആ വൈസർ ഉരുവിയിട്ട് മറ്റേ പുതിയ വൈസർ ഞാൻ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ട് വണ്ടി എടുത്ത് വളച്ച് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ബ്രേക്ക് ഫ്രണ്ട് ബ്രേക്ക് പിടിച്ചപ്പോൾ നല്ല ടക്ക് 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 നല്ല അടിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്ത്, സൗണ്ട് എന്ത് കാരണമെന്ന് വെച്ചിട്ട് ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്കും ടക്ക് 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 നല്ല അടിയുണ്ടായിരുന്നു. നോക്കിയപ്പോഴത്തേക്കും കാലിബറിൻ്റെ ബോൾട്ട് കാണാനില്ല. ഫോർക്കുമായിട്ട് സെറ്റ് ചെയ്തിരുന്ന കാലിബറിൻ്റെ ബോൾട്ട് കാണാനില്ല. ഒരു ബോൾട്ട് കാണാനില്ല. ഒരു ബോൾട്ട് അതിൽ വച്ചിട്ടുണ്ട്, പക്ഷേ ആ കാലിബർ പിടിച്ചിട്ടില്ല. എന്തോ ഒരു ആ, ഭാഗ്യം, ദൈവഭാഗ്യം എന്ന് തന്നെ പറയാം, ആ ഒരു ഇതിലാണ് അതിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ. കാരണം മൂന്ന് കിലോമീറ്റർ ഞാൻ വന്നതാണ്, ഇടയ്ക്ക് രണ്ട് പ്രാവശ്യം ബ്രേക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിൻ്റെ ഒരു ഈ അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ എന്തായാലും ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം അതൊന്ന് കയറി നോക്കിക്കോ. ആ, അത് വന്നിട്ട് എന്ത് പറയാന്ന് പറഞ്ഞാൽ അത് അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു കേട്ടാ. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് അത് ഒടുക്കം അവിടെ വിളിച്ച് കേട്ട് വിളിച്ച് കേട്ടപ്പോഴത്തേക്കും അവർ വന്നിട്ട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുള്ളിക്കാരൻ പണി ചെയ്തുകൊണ്ടിരുന്ന ആ പുള്ളിക്കാരൻ പണി ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് വേറെ ഏതോ ഒരു വണ്ടി എങ്ങാണ്ടും എടുക്കാൻ പറഞ്ഞു വിട്ടെന്ന് പറഞ്ഞുകൊണ്ട് പോയി.
അങ്ങനെ ഓക്കെ മനസ്സിലായില്ലേ. അപ്പോൾ അങ്ങനെ പോയപ്പോഴത്തേക്ക് അവൻ വിട്ടുപോയി എന്നുള്ള കാര്യമാണ് എൻ്റെ അടുത്തൊന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് അവർ വന്ന് വണ്ടി ശരിയാക്കി തന്നു. വണ്ടി ഒന്ന് വേറൊരു ബോൾട്ടൊക്കെ വാങ്ങിച്ചിട്ടിട്ട് പറഞ്ഞ് നാളെ ഷോറൂമിൽ കൊണ്ടുപോവാ, നിനക്ക് വന്നിട്ട് ഒറിജിനൽ ബോൾട്ട് സാധാ ഇവിടുത്തെ സാധാ സ്പെയർ പാർട്സ് കടയിൽ നിന്നാണ് വാങ്ങിച്ചിട്ട് എന്ന് കഴിഞ്ഞാൽ അവിടെ കൊണ്ടുപോയിട്ട് ഇട്ട് തന്നു. ഓക്കെ, അത് വാങ്ങിച്ച് ജസ്റ്റ് ഒന്ന് വാങ്ങിച്ചിട്ട് ഷോറൂമിൽ കമ്പനി സാധനം തന്നെ ഇട്ട് തരാം, നീ നാളെ കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞു. അവിടെ നിന്ന് വണ്ടി എടുത്ത് കുറേ ദൂരം ഓട്ടിച്ച് വന്നപ്പോഴത്തേക്കും എന്താ പറയുക, വണ്ടി പാസ് ഇട്ടപ്പോഴും വണ്ടി ഓഫായിപ്പോയി. എന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേ വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ്, പക്ഷേ വണ്ടി ഓഫായിപ്പോയി. ഡിസ്പ്ലേ ഒന്നും കാണില്ല, ഹോൺ കേൾക്കണില്ല, ലൈറ്റ് വർക്കാവില്ല, ഇൻഡിക്കേറ്റർ വർക്ക് ഒന്നും വർക്കാവില്ല. അപ്പം ഞാൻ ഒരിക്കലാണെങ്കിൽ നമ്മളെ വണ്ടി ഫുൾ ടൂറിങ് സെറ്റപ്പ് ചെയ്തപ്പോഴത്തേക്കാണ് ഞാൻ എൻ്റെ ഹെഡ് ഒരു വീട്ട് തിരിച്ച് സെറ്റ് ചെയ്തായിരുന്നു, നമ്മളെ ഫോർ ഇൻഡിക്കേറ്ററിൻ്റെ ഒക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് സെറ്റ് ചെയ്തപ്പോഴത്തേക്ക് അതിൽ വന്നിട്ട് ഞാനൊരു കേബിൾ എന്നിട്ട് ഞാനത് ടേപ്പ് അടിച്ചു, നല്ല ടേപ്പ് അടിച്ചു. കാരണം അത് ബോഡിയായിട്ട് ടച്ച് ചെയ്യണമെങ്കിൽ ഫീസ് അടിച്ചു പോകും. അപ്പോൾ അത് കാരണം ഞാൻ ടച്ച് ചെയ്ത് അതെല്ലാം ഇവർ ഈ ഫ്രണ്ട് ഫോർക്ക് എന്താ ബോണും കോളും സംഭവം മാറിയപ്പോഴത്തേക്ക് എല്ലാം വലിച്ച് പുറത്തിട്ടിട്ട് അങ്ങനെ മൊത്തം ചളമാക്കി അത് ബോഡിയായിട്ട് ടച്ച് ചെയ്ത് അതെ അവിടെയൊക്കെ രണ്ടാമത് വീണ്ടും രാത്രിയാണ് കേട്ടോ. അവിടെ പിന്നെ രാത്രിയാണ് സംഭവം നടക്കണേ ഇന്നലെ. ഓക്കെ, അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ കൂടുതൽ എടുക്കാൻ നിന്നില്ല, ആ ഒരു ഇതിലങ്ങ് നിന്ന് ടെൻഷനിലങ്ങ് നിന്നു, എന്താണ് ഏതാണ്. പിന്നെ ഞാൻ വന്നിട്ട് ഷോറൂമിൽ വിളിച്ചു പറഞ്ഞ് വന്ന് അവർ സെറ്റാക്കി തന്ന് സെറ്റാക്കി തന്ന് അടുത്ത് തിരിച്ച് അതുപോലെ തന്നെ വീണ്ടും അവർ സെറ്റാക്കി വച്ചിട്ട് പോയി. എന്നിട്ട് ഇത് ഇങ്ങനെ കേബിളെല്ലാം വലിച്ച് ഉരുവി എന്ന് പറഞ്ഞാൽ ഫോർ ഇൻഡിക്കേറ്റർ സ്വിച്ച് ഉരുവി ഇട്ടിട്ട് പോയി. പോയി തിരിച്ച് വീട്ട് അടുത്ത് തിരിച്ച് ഞാൻ വീട്ടിലോട്ട് ഇങ്ങോട്ട് പറഞ്ഞ വഴി വീണ്ടും ലൈറ്റ് ഇട്ട് വീണ്ടും പോയി. അപ്പം മനസ്സിലായി സംഭവം വേറെ എവിടെയോ ഒരു ഷോർട്ടേജ് ആണ്. ഓഫായി തന്നെ. പിന്നെ കൊടുത്ത് ഞാൻ എന്ത് ചെയ്തു, റണ്ണിങ്ങിൽ വണ്ടി ഓഫായില്ല, വണ്ടി സ്റ്റാർട്ടിങ് ആണ്. പിന്നെ ഞാൻ എന്തായാലും നേരെ വണ്ടി കൊണ്ട് വീട്ടിൽ വെച്ചിട്ട് വിളിച്ച് പറഞ്ഞായിരുന്നു. വിളിച്ചു പറഞ്ഞാൽ അവർ പറഞ്ഞ് വീട്ടിൽ വന്ന് വണ്ടി എടുക്കാം. കാരണം വീട്ടിൽ വന്ന് വണ്ടി എടുത്തുകൊണ്ട് പോകുമ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം അവർക്ക് അവിടെ കംപ്ലൈൻറ്റ്, എനിക്ക് മാനേജ് അവരെ കാണണം, കണ്ട് കംപ്ലൈൻറ്റ് പറയണം. കാരണം വേറെ ഒന്നുമില്ല, ഞാൻ വണ്ടി അത്രയ്ക്ക് ഞാൻ എന്തെങ്കിലും ഒരു പണി ഉണ്ടെങ്കിൽ ചെയ്ത് ചെയ്താണ് വെക്കണം. അപ്പോൾ എന്തായാലും ഈ ഇപ്പം ഞാൻ സർവീസിന് ഡേറ്റായി, പക്ഷേ ഞാൻ വണ്ടി കിലോമീറ്റർ കുറച്ചേ ഓടിയിട്ടുള്ളൂ. കാരണം എനിക്ക് ലോങ് മറ്റേ നമ്മുടെ ഞാൻ റൈഡ് പ്ലാൻ ചെയ്തില്ല. അപ്പോൾ ആ റൈഡ് പോകണതിന് വേണ്ടിയിട്ട് ഞാൻ കുറേ ബഡ്ജറ്റ് സെറ്റ് ആക്കണോണ്ട് ആ വണ്ടി കൂടുതൽ എടുക്കത്തില്ല. ആ വണ്ടി ജസ്റ്റ് ദിവസം എടുത്ത് വീട്ടിൻ്റെ ആ ഒരു ഏരിയയിൽ കൂടെ ഇവിടെ കൂടെ ഒരു ജസ്റ്റ് ഒന്ന് ഓട്ടിക്കുന്നു, തിരിച്ച് കൊണ്ടുവയ്ക്കുന്നു. ആ ഒരു ഇതിലാണ് ഇരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ എന്തായാലും ഇന്നിനി നമ്മളിപ്പോൾ വീട്ടിൽ നിൽക്കുന്നത് ഇനി നേരെ ഇവിടുന്ന് ഷോറൂമിൽ പോകാൻ വേണ്ടിയിട്ടാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പം പിന്നെ ഷോറൂമിൽ പോകുന്നതിന് മുമ്പ് നമ്മൾ ഇനി അതിന് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊരു ഫീസ് ഇരിപ്പുണ്ട്. ആ ഫീസിനെ എടുത്ത് അതിൽ സെറ്റ് ചെയ്യണം. സെറ്റ് ചെയ്തിട്ട് വേണം കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനിപ്പോൾ ഈ ഫീസ് സെറ്റ് ചെയ്തിട്ട് വണ്ടി എടുത്തോണ്ട് നേരെ ഇനി ഷോറൂമിൽ കൊണ്ടു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇന്ന് അവിടെ നിന്നിട്ട് അവിടുത്തെ മൊത്തം വീഡിയോ എടുക്കാം എടുക്കണം ഇനി. കാരണം ഇത് ഞാൻ ഇപ്പം എൻ്റെ ഇത് പറയുന്നത് ഇത് ലാസ്റ്റ് സർവീസാണ് കേട്ടോ, ഷോറൂം സർവീസ്. മിനിമം നിങ്ങൾ വണ്ടി എടുക്കുകയാണെങ്കിൽ ഹീറോ, എൻ്റെ ഇതിൽ ഞാൻ ഹീറോയുടെ വണ്ടിയാണ് യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹീറോയുടെ വണ്ടി എടുത്തു കഴിഞ്ഞാൽ മിനിമം ഷോറൂമിൽ സർവീസ് ചെയ്യാൻ നിൽക്കരുത്. വേറെ പുറത്തെങ്ങനെയെങ്കിലും നല്ല നല്ല ഷോപ്പുകളുണ്ട്, അവിടെ പോയി ചെയ്യണതാണ് ഏറ്റവും നല്ലത്. അപ്പം നമുക്ക് എന്തായാലും ഇനി അങ്ങോട്ട് വണ്ടി ഫീസും ചെയ്തിട്ട് ഷോറൂമിലോട്ട് പോകാം. ഓക്കെ ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മളെ വണ്ടി ഇതാ ഇവിടെ. ഓക്കെ ഗൈസ്, നമ്മളെ വണ്ടി ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. വണ്ടിയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ചാവിയില്ല, ഞാൻ ചാവി ഇട്ട് തരാം കേട്ടോ, ഇട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടാ, ചാവി ഓൺ ചെയ്തിട്ടും ഡിസ്പ്ലേ വർക്കായില്ല. അപ്പം ഇത് വന്നിട്ട് ഫീസ് പോയതാണ് കേട്ടോ. ഇത് കണ്ടാ, ഇതിൽ മറ്റേ ഇതിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്, കാർ നമ്മളെ ഇൻജക്ടർ വർക്കാവുന്ന കേൾക്കുന്നുണ്ട്, ഇത് വർക്കാവണില്ല. ഇതൊക്കെ. അപ്പം നമുക്ക് എന്തായാലും ഇതിന് ഫീസ് ഇടണം. ഫീസ് നമുക്ക് ഇട്ട് നോക്കാം കേട്ടാ. അങ്ങനെ എല്ലാം വലിച്ചു പൊളിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്താണ് ഫീസ് ഇരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതാ ഈ ബോക്സിൻ്റെ അകത്താണ് ഫീസ് ഇരിക്കുന്നത്. ഇതാ കണ്ടാ, ഇതാ അതിൻ്റെ അകത്താണ് ഫീസ് ഇരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി എന്തായാലും നോക്കണം. ഇനി ഇതല്ലാതെ ഒരു ഫീസ് ഇത് മാത്രമേ ഉള്ളൂ, ഈ ഒരു ഫീസ് മാത്രമേ കയ്യിലുള്ളൂ. ഇനി ഇതായിരിക്കും പോകാൻ കാരണം, കാരണം ഇന്നലെ ഇതാണ് പോയത്. ആ പാറ്റയൊക്കെ ഓടണം. അപ്പം ഇതാണ് ഇന്നലെ പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അത് തന്നെയാണെന്ന് തോന്നുന്നു പോയത് ഇന്നും. എന്തായാലും ഇതിന് ഉരുവണം, നമുക്ക് എന്തായാലും ഉരുവിട്ട് കാണാം കേട്ടാ. കാരണം വീഡിയോ എടുക്കാൻ വേറെ ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. ഈ ഫീസാണ് പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിച്ചു തരാം. കണ്ടാ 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 ഈ ഫീസാണ് കണ്ടാ അകത്ത് വിട്ട് നിൽക്കണ കണ്ടാ, ഈ ഫീസാണ് പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പം നമുക്ക് എന്തായാലും ഇനി ഈ ഫീസിന് ഇനി ഒരു അല്ലാതെ ഒരു അതിന് പകരമായിട്ടൊരു ഫീസ് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. അതും ഇനി പോയതാണെന്ന് അറിഞ്ഞൂടെ, അതിൻ്റെ അടുത്ത് എന്തായാലും ഇനി ഇവിടെ ഇട്ട് നോക്കാം കേട്ടാ. ശരിയെന്നാ നമ്മളെ ഫീസ് ഇതാ ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്ക് വണ്ടീനെ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം കേട്ടാ. വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഇത് ചെറിയൊരു സൗണ്ട് കേൾക്കണമായിരിക്കും. അതുകൊണ്ട് നമ്മളിവിടെ വീട്ടിൻ്റെ അടുത്ത് ഇത് അവിടെ ഒരു ചർച്ചുണ്ട്. ഇതോ അതാ കണ്ണണ്ട കണ്ട അവിടെ ചർച്ച് കണ്ടണ്ട. ആ ചർച്ചിൽ വി ബി എസ് നടക്കണ കേട്ടോ. അപ്പോൾ എനിക്ക് അവിടെയും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇനി ഞാൻ കാണിച്ചുതരാം. കണ്ട ഇപ്പം മീറ്റർ ഓണായി കണ്ട, കറക്റ്റാ കണ്ട, ഇപ്പം കറക്റ്റാ മീറ്റർ ഓണായി. ഇതാണ് ഫീസ് പോയതാണ്. അപ്പം കണ്ട എവിടേക്ക് എല്ലാം വലിച്ചിളക്കി ഇട്ടിരിക്കണ കണ്ടാ, കണ്ട കണ്ട ഇതെല്ലാം കണ്ടാ ഇന്നലെ വലിച്ചിളക്കി ഇട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ഇത് തന്നെയാണ് പണി തന്നത്, എനിക്ക് ഉറപ്പുണ്ട്. കാരണം ഇതിനു മുമ്പ് എനിക്കൊരു പണി വന്നിട്ടുണ്ട്. പക്ഷെ അത് എൻ്റെ കയ്യിൽ നിന്ന് തന്നെയാണ്. അതൊക്കെ അതെൻ്റെ കയ്യിൽ നിന്നാണ് വന്നത്. പിന്നെ ഞാൻ ചെയ്തില്ല വീഡിയോ. ഓക്കെ, ഇത് വന്നിട്ട് അവരുടെ കയ്യിൽ നിന്നായാണ്. കാരണം ഈ ഇത് ബോണും കോളും ഇന്നലെ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നുണ്ട്. ഇവിടെയൊക്കെ ഗ്രീസൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചേഞ്ച് ചെയ്തത്. അപ്പോൾ അത് അങ്ങനെ മാറി കണ്ട ഇതെല്ലാം ഒതുക്കി വെച്ചിരുന്നതാണ്, ഇതെല്ലാം ഒതുക്കി വെച്ചിരുന്നതാണ്. കാരണം ഫോഗ് ലാമ്പിന് ഇവിടെ നിന്ന് എനിക്കെടുത്ത് ഇവിടെ താഴെ ഉണ്ടെങ്കിലും വയ്ക്കാൻ, ട്രാവൽ ട്രിപ്പ് പോകുമ്പം താഴെ എവിടെ എവിടെയെങ്കിലും വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം ഇങ്ങനെ ആയി. എന്തായാലും നമുക്കിനി ഇവിടെ നിന്ന് തെറിക്കാം. ഷോറൂമിൽ പോയിട്ട് എന്തിനാണെന്ന് വെച്ചിട്ട് കാണാം കേട്ടോ. ശരി എന്നാ. അപ്പം ഒരു എന്തിനാണ് ഇങ്ങനെ ഉടായിപ്പ് കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇനി എന്തായാലും ഞാൻ ഷോറൂമിൽ കൊടുത്തിട്ടുള്ള വണ്ടി പണി നിർത്താൻ പോവാണ് കേട്ടോ. ആ ഒരു അത്രയ്ക്കും ആ ഒരു വിഷമമുള്ളതുകൊണ്ടാണ് പറയണത്. കാരണം ഇത്രയും നമ്മൾ പൈസ കൊടുത്ത് രണ്ടായിരത്തി സംതിങ് രൂപ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് അവർ ചെയ്യാത്ത ആ അവസ്ഥയുണ്ടല്ലോ. അത് ഇപ്പോൾ എന്തായാലും കുറേ പേർക്കൊക്കെ നല്ല അനുഭവം കാണും. കാരണം കുറേ പേർക്കൊക്കെ നല്ലൊരു അനുഭവം കാണും, മനസ്സിലായോ? അപ്പോൾ ഇതെന്താണെന്നുള്ളത് ഇത് എന്തായാലും ഞാൻ എന്തായാലും ഷോറൂമിൽ പോകണം. ഷോറൂമിൽ പോയി ബില്ലും കൊണ്ട് കൊടുത്തിട്ട് ഞാൻ കേൾക്കണുണ്ട് എന്താണെന്നുള്ള കാര്യം. ഉടായിപ്പാണെങ്കിൽ ഉറപ്പായിട്ടും ഇതോടെ നിർത്തും ഞാൻ അവിടുത്തെ ഷോറൂമിലുള്ളത് നിർത്തി. എന്തായാലും ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യും. ഇതെല്ലാവരും മിനിമം ഷെയർ ചെയ്യണം കേട്ടോ. ഈ സംഭവം ഷെയർ ചെയ്യണം, ഷെയർ ചെയ്ത് എല്ലാവരിലും എത്തിക്കണം. കാരണം ഭയങ്കര ഉടായ്പാണ് ഷോറൂമുകാരന്മാർ, ഭയങ്കര ഉടായ്പാണ്. ഓക്കെ, എല്ലാവരിലും എത്തിക്കണം, എത്തിച്ചേ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്കും ആ ഒരു അനുഭവം വരാൻ ചാൻസ് ഉണ്ട്. അത് പോയിട്ട് ബാക്കി ആർക്കും ആ അനുഭവം വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ് ഞാൻ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ എന്തായാലും മിനിമം എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങളെ ഫ്രണ്ട്സായ ഹീറോയിൽ Xpulse use ചെയ്യണവരായാലും ശരി തന്നെ, എന്ത് വണ്ടി യൂസ് ചെയ്യണമായാലും ശരി തന്നെ, ജസ്റ്റ് ഒന്ന് നിങ്ങൾ നിർ നിന്ന് തന്നെ ആ വണ്ടി നിന്ന് നിങ്ങൾ കൂടെ നിന്ന് തന്നെ വണ്ടി സർവീസ് ചെയ്യാൻ മിനിമം നോക്കണം. ഇല്ലെന്നാണെങ്കിൽ ഭയങ്കര ഉടായ്പാണ് കേട്ടോ അവന്മാർ, ഭയങ്കര ഉടായ്പാണ്. എന്തായാലും നോക്കണം. കാരണം അവരൊക്കെ പറയും ഇല്ല അകത്ത് വീഡിയോ എടുക്കാൻ പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. മാനേജറിനെ കണ്ട് കാര്യം പറയണം. വേണമെന്നാണ് എൻ്റെ വീഡിയോ കാണിച്ചു കൊടുത്താലും മതി, എനിക്കൊരു കുഴപ്പമില്ല, മനസ്സിലായോ? അങ്ങനെ നിങ്ങൾ എന്തായാലും ഇത് മിനിമം ഷെയർ ചെയ്യണം, എല്ലാവരിലും എത്തിക്കണം കേട്ടല്ലോ. ഓക്കെ ശരി എന്നാൽ. അപ്പം നമുക്ക് എന്തായാലും ഇനി ഷോറൂമിൽ പോയിട്ട് ബാക്കി എന്താണെന്ന് വെച്ചിട്ട് കാണാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. ഷോറൂമിൽ വണ്ടി ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് ഷോറൂം എന്ന് വെച്ച് കഴിഞ്ഞാൽ. എന്തായാലും നമുക്ക് ഇനി ഇവിടെ എന്താണെന്ന് വെച്ചിട്ട് എന്താണെന്ന് നോക്കാം കേട്ടോ. വണ്ടി എങ്ങനെ ഷോറൂമിൽ കൊണ്ടുവന്ന് വണ്ടി അകത്തെടുത്തോണ്ട് പോയിട്ടുണ്ട്. ഇനി എന്താവണമെന്നുള്ള പ്ലാൻ അറിഞ്ഞൂടാ. അകത്തെടുത്തോണ്ട് പോവാണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ട് നോക്കാം, അകത്ത് നിന്നിട്ട് നോക്കാം കേട്ടോ. ആ അങ്ങനെ വണ്ടി എന്തായാലും പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി എന്താവോ എന്തിനാണെന്ന് നോക്കാം. എന്തായാലും പണി ചെയ്തിട്ടുണ്ട്. അപ്പം ബാക്കി ഡീറ്റെയിൽസ് എന്തായാലും ഞാൻ എന്തായാലും വീട്ടിൽ പോയിട്ട് പറഞ്ഞുതരാം. ഇവിടെ വെച്ച് പറഞ്ഞാൽ ശരിയാവത്തില്ല. ഇവിടെ ചെറിയൊരു ഉടക്കൊക്കെ കഴിഞ്ഞിട്ടാണ് നിൽക്കണേ. മാനേജർ അവിടെ ആ സൈഡിലിരിപ്പുണ്ട്. അപ്പം എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ. വീട്ടിൽ പോയിട്ട് എന്തിനാണെന്ന് വെച്ചിട്ട് ഞാൻ കറക്റ്റ് ക്ലിയർ പറഞ്ഞുതരാം പുറത്തിറങ്ങിയിട്ട്. ഗൈസ്, അതിൻ്റെ വന്നിട്ട് ഫീസ് എല്ലാം സെറ്റാക്കി ഇറക്കിക്കൊണ്ട് പോയതാണ്. പക്ഷേ എന്ത് ചെയ്യാൻ, വീണ്ടും ഹോൺ അടിച്ചപ്പോഴത്തേക്കും അത് വീണ്ടും പോയി. അപ്പം ലെഫ്റ്റ് സൈഡുള്ള കീ സെറ്റിൻ്റെ എന്തോ ഒരു ഇഷ്യൂ ആണെന്ന് തോന്നുന്നു. അത് കാരണം ഇത് മൊത്തത്തിൽ ഇളക്കി വീണ്ടും കൊണ്ട് ഷോറൂമിൽ കൊടുത്ത് മൊത്തത്തിൽ പൊളിച്ച് പണി ചെയ്യാണ്. ശകുനം തലയ്ക്ക് മുകളിലാണ് നിൽക്കണം, പറഞ്ഞിട്ട് കാര്യമില്ല. എന്തേ അവസ്ഥ. ഇവിടെ വെച്ചിരുന്നിട്ട് ഇവിടുത്തെ ബോൾട്ട് അല്പം നീളം കൂടുതലായിപ്പോയി. അത് കയറി ഇതിൽ പിടിച്ചിട്ട് കണ്ടോ, ഇത് മൊത്തം പൊട്ടി. ഒന്ന് ബാക്കി രണ്ട് മൂന്നാലെണ്ണം എല്ലാം പൊട്ടിപ്പോയി. പൊട്ടി അത് ബോഡിയായിട്ട് ഷോർട്ട് അടിച്ചാണ് സംഭവം ഫീസ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോഴാണ് കണ്ടുപിടിച്ചത്. എന്തായാലും അത് ബോൾട്ട്, ഇവിടുത്തെ ബോൾട്ട് നീളം കൂടുതലായിപ്പോയി. അത് ഇതാ ഇതുമായിട്ട് അകത്ത് കീ സെറ്റിൻ്റെ ഇതുമായിട്ട് ഇടിച്ച് അങ്ങനെ പൊട്ടിയതാണ്. എന്തായാലും കൊള്ളാം. എന്തായാലും അങ്ങനെ ഇനി ചേഞ്ച് ചെയ്യണം. നമ്മൾ ഇതിൻ്റെ സ്വിച്ചസ് സെറ്റ് ചെയ്യാൻ അതിൻ്റെ വെച്ചിട്ട് നമ്മളെ പുതിയ മോഡൽ വണ്ടി ഉണ്ടല്ലോ, പുതിയ മോഡൽ പ്രോയുടെ അത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കി. വണ്ടി ഇത് അവിടെ ഇരിപ്പുണ്ട്. അത് നോർമൽ പ്രോ നോർമലിൻ്റെ ഈ കാണിച്ചിരിക്കുന്ന അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അതിൻ്റെത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയായിരുന്നു. അപ്പോൾ അതിന് വന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഇതിൽ വന്നിട്ട് ഇത് മൂന്ന് ഇത് വരും കണ്ടാ. ഇത് ഒരു ഓരോ മൂന്ന് സെഷനാണ് കണ്ടോ. ഇത് ഇത് ഓക്കെ മൂന്ന് സെഷനായിട്ടാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കാരണം ഇത് നമുക്കതിൽ സെറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇതാണ് ഞാൻ നോക്കി, ഇത് കുറച്ചുകൂടെ കൊള്ളാം, ഒരു പ്രീമിയം ഇതുപോലെ ലുക്ക് പോലെ തോന്നിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇതാണ് സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചത്. പക്ഷേ ഇത് സെറ്റ് ചെയ്യാൻ നടക്കൂല. അത് കാരണം പിന്നെ നമ്മളെന്ത് ചെയ്യും, മറ്റേ അതിലുള്ള സ്റ്റോക്ക് തന്നെ സെറ്റ് ചെയ്യാൻ എന്ന് വിചാരിച്ച്. ഓക്കെ, അങ്ങനെ വണ്ടി ഇതാ റെഡിയായി ഇവിടെ ഇരിപ്പുണ്ട്. നമുക്ക് എന്തായാലും ഇനി ഇവിടെ നിന്ന് ഷോറൂമിൽ നിന്ന് എന്തായാലും ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ വണ്ടി എന്താണെന്ന് വെച്ചിട്ട് വീട്ടിൽ പോയിട്ട് കറക്റ്റ് ക്ലിയർ ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കാം കേട്ടോ. എന്തായാലും ശരി എന്നാൽ. ഞാനങ്ങനെ ഗൈസ് അങ്ങനെ നേരെ ഷോറൂമിൽ വീട്ടിൽ എത്തി. വീട്ടിൽ എത്തി വണ്ടി ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്നുള്ളായിരുന്നു ഒരേ ഒരു തെറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല. ഈ ഒരു ബോൾട്ട് ഉണ്ടല്ലോ, ഈ സംഭവം ഇത് അവർ ഒരു എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഈ ഇതിനെ വന്നിട്ടാണെങ്കിൽ ഇത് ഈ ബോൾട്ട് ഇതിലുണ്ടായിരുന്നു. പക്ഷേ നല്ല ലൂസായിരുന്നു. ഇത് വന്നിട്ട് ഈ ബോൾട്ട് ഇല്ലായിരുന്നു. ഇത് മാത്രമാണ് അവരുടെ ഭാഗത്തു നിന്നുള്ള തെറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ ഈ വയറിങ്ങിൻ്റെ ഈ സംഭവം വന്നിട്ട് ഷോ ഉള്ള പ്രശ്നം വെച്ച് ഫീസ് അടിച്ച് പോയിക്കൊണ്ടിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമില്ല. നമ്മളിവിടെ ഒരു ഞാൻ ഇപ്പോൾ ഈ വൈസർ വെച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ ഒരു പഴയ പഴയ മോഡലിൻ്റെ വൈസർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു ജി പി എസിൻ്റെ ഒരു സംഭവം ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് വന്നിട്ട് ജി പി എസ് മൗണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ വന്നിട്ട് നമ്മൾ വലിയ ബോൾട്ട് ഇവിടെ ഇട്ടിരുന്നില്ലേ, ഈ ബോൾട്ട് വന്നിട്ട് വലുതാണ് ഇട്ടിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ആ വലിയ ബോൾട്ട് വന്നിട്ട് നമ്മൾ ഇട്ടിരുന്നത് ഞാൻ കാണിച്ചു തന്നില്ലേ, ഈ വലിയ ബോൾട്ട് ടൈറ്റ് ചെയ്ത് കയറ്റിയപ്പോഴത്തേക്കും അതിനകത്തുള്ള ഈ ഇത് പോണല്ലേ ഇതിൻ്റെ ഈ സ്വിച്ചസിൻ്റെ സോക്കറ്റ്, ഈ സോക്കറ്റ് സംഭവം ഇത് ഇവിടെ നിന്ന് പൊത്ത് നേരെ അപ്പുറത്ത് വന്ന് അപ്പുറത്ത് വന്ന് അതങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും ആ പൊത്ത് അപ്പുറത്ത് വന്ന് അപ്പോഴത്തേക്കും അത് വന്നിട്ട് ആ വയർ അകത്തുള്ള ചെറിയ വയറാണ്. അപ്പം അതിൽ ഇറുവി പൊട്ടി അതാണ് വന്നിട്ട് ബോഡിയായിട്ട് ടച്ച് അടിച്ച് ഷോർട്ടായിക്കൊണ്ട് അങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അത് വന്നിട്ട് എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട് ഇല്ലയെന്ന് ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, അങ്ങനത്തെ ആ ഒരു ഇഷ്യൂ. പിന്നെ വേറെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, വണ്ടിയെല്ലാം സെറ്റ് ഓൾ സെറ്റ് സെറ്റാക്കി അവർ തന്നിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ആ ബില്ല് ബില്ല് വന്നിട്ട് രണ്ട് സർവീസ് അതല്ല ബില്ല് വന്നിട്ട് സർവീസിൻ്റെ സർവീസ് വേണ്ടാന്നാണ് പറഞ്ഞിരുന്നത്. അത് സർവീസ് അവർ ചെയ്തിട്ട് സർവീസ് ചെയ്തിട്ട് അത് വന്നിട്ട് ഒരു എന്താ പറയുക ബില്ലടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇന്ന് പോയിട്ട് അവിടെ മാനേജറിനെ കണ്ട് സംസാരിച്ച് ഞാൻ പറഞ്ഞ് ഇതുപോലെ. അപ്പം ഞാൻ പറഞ്ഞു ഇത് സർവീ അവർ പറഞ്ഞ് സർവീസ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു സർവീസ് പറഞ്ഞിട്ടില്ല, അവർ ഫ്രീ. അപ്പോൾ അവർ പറഞ്ഞു എൻ്റെ അടുത്ത് സർവീസ് ഫ്രീ ആണ് അങ്ങനെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഫ്രീ ആണെങ്കിൽ നിങ്ങൾ ചെയ്തോ, ഇല്ലെന്നാണെങ്കിൽ ചെയ്യണ്ടെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് പിന്നെ അവർ വന്നിട്ട് രണ്ട് കാണിച്ചു തരാം, രണ്ട് സർവീസ് ഫ്രീ തന്നിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു കാർഡ് തന്നിട്ടുണ്ടായിരുന്നു.
കാർഡിൽ ഇവിടെ എഴുതിയിട്ടുണ്ട്, ഇവിടെ കാർഡിൽ എഴുതിയിരിക്കുന്നുണ്ട്, കണ്ട കണ്ട രണ്ട് സർവീസ് ഫ്രീ എന്ന് പറഞ്ഞിട്ട് ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം അതാണ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം അങ്ങനെ ഓൾ സെറ്റ് എല്ലാം ക്ലിയർ ആക്കി അവർ തന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഭാഗത്തും കുറച്ച് തെറ്റുണ്ട്, എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, ഇല്ലെന്നല്ല, എൻ്റെ ഭാഗത്തുള്ള ആ ജി പി എസ് മൗണ്ടിൻ്റെ ഇഷ്യൂ ആണ്. അപ്പോൾ എന്തായാലും എന്താ പറയുക, ആ ഒരു വിഷമമായിരുന്നു, അതൊക്കെ ഒന്ന് മാറി സെറ്റായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മെയിനായിട്ട് നിങ്ങൾ ഷോറൂമിൽ വണ്ടി സർവീസ് കൊടുക്കുന്നവർ ഒന്ന് ശ്രദ്ധിച്ചോളണം. ഓക്കെ, അതൊന്ന് നിങ്ങൾ കൂടെ നിന്ന് മിനിമം ചെയ്യാനേ ഞാൻ സജസ്റ്റ് ചെയ്യുള്ളൂ, അല്ലാതെ ചെയ്യരുത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇത് പുതുതായിട്ട് ആരെങ്കിലും ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ ബൈ.